1236 ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അന്തരിക്കുന്നത്. 1236 മാർച്ചിലാണ് മൂപ്പര് അന്തരിക്കുന്നത്. അത് തൊട്ട് ഈ പറയുന്ന 2024 നവംബർ വരെ ഡിസ്പ്യൂട്ട് ഇല്ലാതെ നിൽക്കുന്ന ഇതാണത്.
800ഓളം വർഷം.
തന്നെയുമല്ല, അവിടെ ഇപ്പം അടുത്ത ജനുവരി മാസത്തിൽ അവിടെ പിന്നെ ഇത് നടക്കാൻ പോവാണ്, ഉറൂസ് നടക്കാൻ പോവാണ്. ജനുവരി മാസത്തിലാണ് അവിടെ ഉറൂസ്. ഈ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗയുടെ ഉറൂസിൻ്റെ, അല്ലെങ്കിൽ അജ്മീർ ദർഗയിലെ ഉറൂസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെല്ലാവരും അങ്ങോട്ടേക്ക് ഇത് തുടങ്ങുന്ന ദിവസം ഈ പിന്നെ ഇതിൻ്റെ മുകളിൽ, ജാറത്തിൻ്റെ മുകളിൽ പിന്നെ വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചാദർ കൊടുത്തയക്കാറുണ്ട് എല്ലാ പ്രധാനമന്ത്രിയും. എല്ലാ പ്രധാനമന്ത്രിമാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ പിന്നെ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, VP Singh പോലത്തെ ആൾക്കാർ മാത്രമൊന്നുമല്ല, അടൽ ബിഹാരി വാജ്പേയിയും നരേന്ദ്രമോദിയും അടക്കം. നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം കൊടുത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി, ഈ വർഷം നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ വർഷം ജനുവരി 20, ഈ ജനുവരിയിൽ, ഈ വർഷം 2024 ജനുവരി 11-നാണ് അത് സംബന്ധിച്ച വാർത്ത വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നരേന്ദ്രമോദി തന്നെയാണ് ഇത് ആദ്യമായിട്ട് ഇതിങ്ങനെ കുറേ ആൾക്കാരെ മുമ്പിൽ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ മൂപ്പര് തന്നെയാണ് മൂപ്പരെ ട്വിറ്ററിൽ ഇട്ടിരുന്നത്, ഞാനിത് കൊടുത്തയച്ചു എന്നും പറഞ്ഞിട്ട്. ഒരു മഞ്ഞ ചാദറായിരുന്നു കഴിഞ്ഞ വർഷം കൊടുത്തത്, പച്ചക്കരയുള്ള മഞ്ഞ ചാദറായിരുന്നു കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി കൊടുത്തയച്ചത്. അത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലൊരു ഡിസ്പ്യൂട്ടിനോ തർക്കത്തിനോ വിദൂര സാധ്യതയെങ്കിലുമുള്ളൊരു സംഗതിയാണെങ്കിൽ നരേന്ദ്രമോദി അത് ചെയ്യുമായിരുന്നോ എന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനത്തെ ഒരു സാധ്യതയുള്ളൊരു സംഗതിയാണെങ്കിൽ അത് ഏറ്റവും ആദ്യം ഉപയോഗിക്കാൻ നോക്കുന്ന ഒരാൾ എന്നല്ല ആൾക്ക്. പക്ഷേ എന്നിട്ടും ഇത് സംഭവിക്കുന്നു. ഇപ്പം എനിക്ക് അതിലുള്ള നമ്മളതിൽ മനസ്സിലാക്കേണ്ട രണ്ട് പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിങ്ങനെ ഈ അവരുടെ ഈ ഹിന്ദുത്വ ശക്തികളുടെ കയ്യിലുള്ള അവരെ അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിലുള്ള വലിയൊരു ലിസ്റ്റ് ഉണ്ടെന്ന് നമ്മളിതിന് മുമ്പ് തന്നെ കേട്ടുകയും പല തവണയായിട്ട് അത് പുറത്തു വരികയൊക്കെ ചേർത്തത്. പക്ഷേ ഇപ്പം സംഭവിക്കുന്നത് അതല്ല. ഈ ajmer dargah sharif എന്ന് പറഞ്ഞാൽ നമ്മളിത്ര പറഞ്ഞല്ലോ, 800 വർഷത്തിലേറെയായിട്ട് ഇന്ത്യയിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുമുള്ള ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആൾക്കാരും പോകുന്നൊരു സർവ്വ അംഗീകൃതമായ ഒരു സ്ഥലമാണ്. ഇത്തരം സ്ഥലങ്ങളുണ്ടല്ലോ, ഒരു ഹിന്ദു മുസ്ലിം മൈത്രിയുടെ അല്ലെങ്കിൽ എല്ലാവരും ആരുടേതാണെന്ന് പ്രത്യേകിച്ച് അവകാശമില്ലാതെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുക എന്നുള്ള ഒരു സംഭവം, അതാണ് നമ്മളുടെ പിന്നെ ഈ ശബരിമലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ ശബരിമലയിലെ ഈ പിന്നെ ബാബർ സ്വാമിയെ ഏറ്റവും കൂടുതൽ അവിടെ ആരാധിക്കുന്നു, ആകപ്പാടെ അങ്ങോട്ട് പോകുന്നതും ആരാധിക്കുന്നതും ഒക്കെ ഹിന്ദുക്കളായ ആൾക്കാർ. ആരാധിക്കില്ല, അവിടെ ചെല്ലുന്നതും അവിടെ ആദരവ് അർപ്പിക്കുന്നതും അവിടെ നേർച്ച കൊടുക്കുന്നതും ഒക്കെ ഹിന്ദുക്കളായ ആൾക്കാരാണ്. ഇങ്ങനെ ഈ സർവ്വ അംഗീകൃതമായ ഒരു മൈത്രിയുടെ തെളിവായിട്ട് നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ കുഴപ്പമുണ്ടാക്കുക എന്നുള്ളൊരു പ്രശ്നം ഇതിലുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. രണ്ട്, ഈ പറഞ്ഞ പ്രശ്നം ഇതൊരു ഹിന്ദു സഭയുടെ മാത്രമോ അല്ലെങ്കിൽ വിഷ്ണുഗുപ്ത എന്ന് പറഞ്ഞൊരു കക്ഷിയുടേത് മാത്രമോ ആണെന്ന് ഇന്നലെ രാത്രി വരെ തോന്നിയിരുന്നെങ്കിൽ ഇന്നിപ്പം പിന്നെ BJPയുടെ ഡൽഹി പിന്നെ യൂണിറ്റ് പ്രസിഡന്റ് തന്നെ ഇത് സ്വാഗതം ചെയ്യുകയും ഈ സംഗതി അടിയന്തരമായിട്ട് ഇതിൻ്റെ ബാക്കി നടപടികൾ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഡൽഹി BJP സാധനം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഇതൊരു ചില്ലറ സംഗതിയല്ല. ഇതൊരു കലാപത്തിന് കാരണം അന്വേഷിക്കുന്നവർ ഇത്തരം പിന്നെ സ്ഥലങ്ങളിലേക്ക് കണ്ണുവെച്ച് കാത്തിരിക്കുകയാണ് എന്ന് വേണം പറയാൻ.